അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരലോകത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരലോക വിചാരണ വേളയിൽ സൗഭാഗ്യവാന്മാരും ദൗർഭാഗ്യവാന്മാരും ഉണ്ടാവും. വിചാരണയിൽ പരാജയം ഏറ്റുവാങ്ങി നരകത്തിലേക്ക് നയിക്കപ്പെടുന്ന ദൗർഭാഗ്യവാന്മാരെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. 105 മുതൽ 107 വരെയുള്ള 3 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. യൗമ യഅ്തി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നി ഫമിൻഹും ശഖിയ്യുൻ വസഈദ്. യൗമ യഅ്തി, അത് വന്നെത്തുന്ന നാളിൽ, വിചാരണയുടെ ദിവസം, അന്ത്യനാൾ വന്നെത്തുമ്പോൾ, ലാ തകല്ലമു നഫ്സുൻ, ഒരു നഫ്സും ഒരു വ്യക്തിയും സംസാരിക്കുകയില്ല, ഇല്ലാ ബിഇദ്നിഹി, അവൻ്റെ അനുവാദമില്ലാതെ. അന്ത്യനാളിൽ വിചാരണവേളയിൽ ന്യായീകരിച്ചുകൊണ്ടും വാചകമടിച്ചുകൊണ്ടും ആർക്കും രക്ഷപ്പെടാൻ കഴിയുകയില്ല. ആളുകളെ പറ്റിക്കാനും ആളുകളുടെ കണ്ണിൽ പൊടിയിടാനും ജനനേതാക്കന്മാരും മറ്റും തങ്ങളുടെ തെറ്റുകളെ ന്യായീകരിച്ച് രക്ഷപ്പെടുന്ന പോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. അവിടെ ആർക്കും സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കാൻ അനുവാദമുണ്ടാവുകയില്ല. ന്യായമായ വിചാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അവിടെ നടപടികൾ ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ആർക്കും സംസാരിക്കാൻ കഴിയില്ല. ഇത് മനുഷ്യന് മാത്രമല്ല, മലക്കുകൾക്കും അള്ളാഹുവല്ലാത്ത മറ്റെല്ലാവർക്കും ബാധകമാണ്. അവിടെ ജിബ്രീൽ അടക്കമുള്ള മലക്കുകൾ അണിയണിയായി നിൽക്കുന്നുണ്ടാവും. പക്ഷേ അള്ളാഹു അനുവദിച്ചാലല്ലാതെ ആർക്കും അവിടെ സംസാരിക്കാനാവില്ല. ബഹുദൈവ വിശ്വാസികൾ വെച്ചു പുലർത്തുന്ന അന്ധവിശ്വാസത്തെ ഗണ്ണിക്കുകയാണിവിടെ. അവരുടെ ദൈവങ്ങളും അവർ ആരാധിക്കുന്നവരൊക്കെയും അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വേണ്ടി ശിപാർശ ചെയ്യും. അങ്ങനെ ആ ദൈവങ്ങളുടെ ശിപാർശയിൽ അവർക്ക് രക്ഷപ്പെടാം എന്നതാണ് അവർ വെച്ചു പുലർത്തുന്ന അന്ധവിശ്വാസം. എന്നാൽ ഒരാൾക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ ശിപാർശ ചെയ്യാനോ സംസാരിക്കാനോ കഴിയില്ല അവൻ്റെ അനുമതിയില്ലാതെ. ഫമിൻഹും ഷഖിയ്യും വസഈദ്, അവരുടെ കൂട്ടത്തിൽ ദൗർഭാഗ്യവാന്മാരും സൗഭാഗ്യവാന്മാരും ഉണ്ടാവും. വിചാരണയ്ക്ക് ഹാജരാകുന്ന ജനങ്ങളുടെ കൂട്ടത്തിൽ തങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് നിർഭാഗ്യവാന്മാരായി പോയവരും തങ്ങളുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് സൗഭാഗ്യവാന്മാരായവരും ഉണ്ടാവും. فأما الذين شقوا ففي النار لهم فيها زفير وشهيق. فأما الذين شقوا, എന്നാൽ ഭാഗ്യദോഷികളായി പോയവർ. ഷഖീ എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവാൻ. ആ പദത്തിൽ നിന്നാണ് ഷഖൂ, നിർഭാഗ്യവാന്മാരായി പോയവർ എന്ന പദം ഉണ്ടായത്. ഫഫിന്നാരി, അവർ നരകത്തിലായിരിക്കും.
അവരുടെ അവസ്ഥ എന്തായിരിക്കും നരകത്തിൽ? ലഹും ഫീഹ സഫീറും വ ഷഹീഖ്, അവർക്കതിൽ കിതപ്പും ചീറ്റലുമാണ് ഉണ്ടായിരിക്കുക. സഫീർ എന്ന് പറഞ്ഞാൽ കിതപ്പ്, ഷഹീഖ് എന്ന് പറഞ്ഞാൽ ചീറ്റൽ. കഴുതകൾ കരയുന്നതിനാണ് സഫീർ എന്നും ഷഹീഖ് എന്നും പറയുന്നത്. നരകത്തിലെ ഭീകരാവസ്ഥ സഹിക്കാനാവാതെ, ചൂടും ദാഹവും സഹിക്കാനാവാതെ അവർ കഴുതകളെപ്പോലെ ചീറിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. നരകത്തിലെ അവരുടെ നിന്ദ്യമായ അവസ്ഥയാണിത്.
ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർളു ഇല്ലാ മാ ശാഅ റബ്ബുക ഇന്ന റബ്ബക ഫഅആലുൽ ലിമാ യുരീദ്.
ഖാലിദീന ഫീഹ, അവരതിൽ എന്നെന്നും ശാശ്വതമായി നിലകൊള്ളുന്നവരായിരിക്കും. മാദാമത്തി സമാവാത്തു വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്ന കാലത്തോളം. ഇപ്പോൾ കാണുന്ന ആകാശങ്ങളും ഭൂമിയുമല്ല ഇവിടെ പറയുന്നത്. അന്ത്യനാളോടുകൂടി ഇപ്പോൾ കാണുന്ന ആകാശഭൂമികൾ നശിച്ചു പോകും. പിന്നെ പുതിയ ആകാശവും ഭൂമിയും ഉണ്ടാവും. അവ നിലനിൽക്കുന്ന കാലത്തോളം ഇവർ ശാശ്വതമായി നരകത്തിൽ തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് ഒരു പ്രയോഗമാണ്, അറബിയിലുള്ള ഒരു പ്രയോഗമാണ്. എന്നെന്നും നിലനിൽക്കും എന്നതിന് മാതാമത്തി സമാവാത്തു വൽ അർൾ, ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം കാലം എന്ന ഒരു പ്രയോഗമാണിത് എന്നും അഭിപ്രായമുണ്ട്. ഇല്ലാ മാഷ റബ്ബുക, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചാലല്ലാതെ. അള്ളാഹു ഉദ്ദേശിച്ചാലാണ് അവർ നരകത്തിൽ ശാശ്വതമായി കഴിയുക. ചിലപ്പോൾ കുറേ കാലത്തിന് ശേഷം അവർക്ക് നരകശിക്ഷ അവസാനിപ്പിക്കാൻ അള്ളാഹു തീരുമാനിച്ചേക്കാം. അടുത്ത ആയത്തിൽ സ്വർഗത്തിൽ സ്വർഗവാസികൾ ശാശ്വതമായി നിലനിൽക്കും എന്ന് പറയുമ്പോഴും ഇതുപോലെ ഇല്ലാ മാഷ റബ്ബുക്, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചാലല്ലാതെ എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അള്ളാഹുവിനാണ് അറിയുക. വ്യത്യസ്തമായ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതായത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ സ്വർഗനരകങ്ങളുടെ സ്ഥിതി മാറുമെന്നാവാം. ചിലരെയൊക്കെ കുറെ കഴിയുമ്പോൾ നരകത്തിൽ നിന്ന് മാറ്റി സഹിക്കാൻ പറ്റുന്ന ലഘുവായ ശിക്ഷയിലേക്കോ സ്വർഗത്തിലേക്കോ മാറ്റിയേക്കാം എന്നുമാവാം. ഏതായാലും അള്ളാഹു ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനാണല്ലോ അറിയുക. എന്നാൽ ഇത് നരകത്തിൽ നിന്ന് ആരെയെങ്കിലും മാറ്റുന്നതിനെക്കുറിച്ചല്ല, അങ്ങനെ ഉണ്ടാവില്ല. കാരണം അവർ നിത്യവാസികളായിരിക്കും എന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ആകെ ഈ സൂറത്തിൽ ഈ രണ്ടായത്തുകളിൽ മാത്രമാണ് ഒരു വ്യത്യാസം വരുന്ന രൂപത്തിൽ ഇല്ലാ മാഷാ റബ്ബുക, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചാലല്ലാതെ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അതുകൊണ്ടുദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെക്കുറിച്ച് പറയുക എന്നത് മാത്രമാണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അള്ളാഹുവിനാണ് അറിയുക. ഇന്ന റബ്ബക ഫഅലുൽ ലിമാ യുരീദ്, തീർച്ചയായും നിന്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നവനാണ്. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഉദ്ദേശിക്കുന്നതെന്തും എപ്പോഴും ചെയ്യാൻ കഴിയുന്നവനാണ് അള്ളാഹു എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.